മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജി കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമസഭയ്ക്ക് അകത്ത് അഴിമതി ആരോപണം ഉന്നയിച്ചു ആ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി ഇത് നിയമപരമായി നടന്ന ഇടപാടാണെന്നും ഇത് സംബന്ധിച്ച് ഈ കമ്പനിക്ക് ആലുവയിലെ കമ്പനിക്ക് അദ്ദേഹത്തിൻ്റെ മകളുടെ കമ്പനി സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഇൻകം ടാക്സിൻ്റെ ഇൻ്റർവ്യൂം ബോർഡ് അവരുടെ അവർ പറയുന്നത് കേൾക്കാനുള്ള അനുവാദം കൊടുത്തില്ല അവർക്ക് കേൾക്കാനുള്ള അവരെ കേൾക്കാനുള്ള അവരുടെ അവകാശം നിഷേധിക്കപ്പെട്ടു അതുകൊണ്ടാണ് ഇങ്ങനെ ഏകപക്ഷീയമായിട്ടൊരു വിധി വന്നത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ബാംഗ്ലൂരിലെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ പച്ച കാരണം ഇവർ തമ്മിൽ നിയമപരമായ ഒരു ഇടപാടും നടന്നതായിട്ടുള്ള ഒരു രേഖയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല ഈ രണ്ട് കമ്പനികളും തമ്മിൽ സോഫ്റ്റ്വെയർ സർവീസ് ആലുവേല കമ്പനിക്ക് ചെയ്തു കൊടുത്തു എന്നുള്ള എക്സാലോജി കമ്പനിയുടെ വാദം ശരിവയ്ക്കുന്നതിന് ആവശ്യമായ ഒരു രേഖയും കൊടുത്തിട്ടില്ല രണ്ട് കമ്പനികളും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള കരാർ കൊടുത്തിട്ടില്ല അവർ രണ്ടുപേരും തമ്മിൽ ഈ സർവീസ് നടത്തിയതിനെ സംബന്ധിച്ചുള്ള ഇടപാടുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കറസ്പോണ്ടൻസും ഹാജരാക്കിയിട്ടില്ല ഒരു രേഖയും കയ്യിലില്ല മാത്രമല്ല ആലുവയില കമ്പനിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങൾ ആലുവയില കമ്പനിയിലെ ഉദ്യോഗസ്ഥരുടെ മൊഴികൾ മുഴുവൻ അവരുടെ കയ്യിലുണ്ട് ആ മൊഴികളിൽ പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലുള്ള സർവീസും ആലുവയില കമ്പനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് അപ്പൊ സർവീസ് ചെയ്യാതെയാണ് അതായത് ഞങ്ങളുടെ ആരോപണം നിയമസഭയിൽ ഞങ്ങൾ ഉന്നയിച്ച അഴിമതി ആരോപണം ആലുവയിലെ കമ്പനിക്ക് ഒരു സർവീസും സോഫ്റ്റ്വെയർ സർവീസും ചെയ്യാതെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും മകളുടെ പേരിലുള്ള കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ് സേവനം ചെയ്യാതെ ചെയ്ത ആ എമൗണ്ട് അത് കൃത്യമാണ് ഇപ്പോൾ റെയ്സ്ആർ ഓഫ് കമ്പനീസ് പറയുന്നത് കമ്പനീസ് ആക്ടിൻ്റെ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴും നാനൂറ്റി നാൽപ്പത്തെട്ടും ബാധകമാണെന്നാണ് അതായത് തെറ്റായ രേഖകൾ ഉപയോഗിച്ച് പ്രതിഫലം കൈപ്പറ്റി ഫ്രോഡ് നടത്തി അതായത് സർവീസ് ചെയ്യാതെ പണം വാങ്ങിച്ചു ഈ രണ്ട് കമ്പനീസ് ആക്ടിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാന്നൂറ്റി നാൽപ്പത്തെട്ട് പ്രകാരമുള്ള കുറ്റമാണ് ഈ കമ്പനിയും കമ്പനിയുടെ ഉടമയും ചെയ്തിട്ടുള്ളത് എന്നാണ് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി ആയ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് മാത്രമല്ല മറ്റൊരു കമ്പനിയുമായി ഇടപാട് നടത്തുമ്പോൾ ആലുവയിലെ കമ്പനി അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിക്കണം ആ കമ്പനിയിൽ നമ്മുടെ കെ എസ് ഐ ടി സിയുടെ ഭാഗമാണ് ആ കമ്പനിയിൽ അവർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അറിയിച്ചിട്ടില്ല മറ്റൊരു കമ്പനിയുമായിട്ടുള്ള ഡീൽ നടത്തിയത് അത് സെക്ഷൻ നൂറ്റി എൺപത്തെട്ടിന്റെ വയലേഷനാണ് അതുമാത്രമല്ല ഈ മാസപ്പനി സംബന്ധിച്ച വിവാദങ്ങൾ ഉയർന്നപ്പോൾ ഇത് താൽക്കാലികമായി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഈ മുഖ്യമന്ത്രി ഈ കമ്പനിയുടെ ഉടമ റൈസാർ ഓഫ് കമ്പനീസിന് ഒരു അപേക്ഷ കൊടുത്തിരുന്നു ആ അപേക്ഷയിലും ഇതുവരെയുള്ള ഒരു ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് ഇത് കള്ളപ്പണം വെളുപ്പിച്ചതിന്റെയും അതിൻ്റെ നിയമത്തിൻ്റെയും അതായത് മണി ലോണ്ടറിംഗ് ആക്ടിന്റെ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിൻ്റെയും പരിധിയിൽ വരും എന്നാണ് ഇതിൻ്റെ ഫൈൻഡിങ് അതാരാ അന്വേഷിക്കേണ്ടത് അവിടെയാണ് വിഷയം പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിൻ്റെ പ്രൊവിഷനിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് സി ബി ഐ ആണ് അപ്പൊ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കേണ്ട കേസാണ് ഇത് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു കേന്ദ്ര സർക്കാർ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കും അത് തന്നെ ഇവര് തമ്മിലുള്ള ഏർപ്പാടിന്റെ ഭാഗമാണ് ഇത് സി ബി ഐയോ ഇ ഡി അന്വേഷിക്കേണ്ട കേസാണെന്നും കമ്പനീസ് ആക്ടിൻ്റെ വയലേഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി എൺപത്തിയെട്ട് വകുപ്പുകളുടെ ലംഘനമാണെന്ന് കൃത്യമായി റൈസാർ ഓഫ് കമ്പനീസ് പറയുന്നു അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു അവർ ശുപാർശ ചെയ്യുന്നു അത് സി ബി ഐയെ കൊണ്ടും ഇ ഡിയെ കൊണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തെ കൊണ്ടത് അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ നേതൃത്വവും സി പി എം നേതൃത്വവും പിണറായി വിജയനും തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കാറ് അതാണ് അതാണ് ഇവിടെ നടന്നിരിക്കുന്നത് അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫൈൻഡിംഗ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിൻ്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിൻ്റെയും പരിധിയിൽ വരുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത് ആ ഏജൻസികളെയും പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അതാണ് ഞങ്ങളുടെ ഡിമാൻഡ് അല്ല ഇത് അന്വേഷിക്കേണ്ട ഏജൻസി രണ്ട് ഏജൻസിക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ ഒന്ന് സി ബി ഐക്ക് കാരണം കേരളത്തിലെ വിജിലൻസ് അന്വേഷിച്ചാൽ പോരല്ലോ ഇത് സ്റ്റേറ്റ് റാമിഫിക്കേഷൻസ് ഉള്ള കേസാണ് രണ്ട് സംസ്ഥാനങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ളത് അപ്പം സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വരുന്ന വയലേഷൻ കറപ്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് ഫൈൻഡ് അപ്പോൾ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുള്ളൂ കർണാടക പോലീസിനോ കേരള പോലീസിനോ കർണാടക വിജിലൻസിനോ കേരള വിജിലൻസിനോ അവരുടെ ജ്യൂറി സിക്ഷനിൽ അപ്പൊ സി ബി ഐ ആണ് മണി ലോണ്ടറിംഗ് ആക്ട് പ്രിവെൻഷൻ ഓഫ് മണി അനുസരിച്ചുള്ള വയലേഷൻ അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് അത് രണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് എന്തേലും അന്വേഷിക്കാൻ അതിനേക്കാളും പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി അല്ലേ മന്ത്രാലയത്തേക്കാൾ പ്രധാനപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ആർഒസിസ് കേരള ഒരു ഡീൽ ഉണ്ടാക്കി പറഞ്ഞു അല്ല എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഉയർത്തുന്നത് നേരത്തെ തന്നെ എസ് എൻ സി ലാവിലെ കേസിൽ സ്വർണ കള്ളക്കടത്ത് കേസിൽ ലൈഫ് മിഷൻ കോല കേസ് ഇതിലെല്ലാം ഇവിടെ നമ്മളൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പം ഞങ്ങള് ഈ കേസിലും ഈ മാസപ്പടി കേസിലും കരുവന്നൂർ ഇഡിയുടെ അന്വേഷണത്തിലൊക്കെ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് സഹായം കൂടിയാണ് ഇവര് തമ്മിൽ സെറ്റിൽമെന്റ് ഉണ്ടാക്കാനുള്ള വകുപ്പാക്കി ദിനം മാറ്റുമോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു ഞങ്ങള് നേരത്തെയുള്ള മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ സംശയിക്കുന്നത് അതൊക്കെ ഇപ്പൊ ആളുകളുടെ കയ്യിൽ കിട്ടിയാൽ നമ്മുടെ ഒക്കെ കയ്യിലുണ്ട് കയ്യില് നമ്മുടെ എല്ലാവരുടെ കയ്യിൽ കിട്ടി ഇതിപ്പോ രേഖകളിൽ നിന്ന് മാറ്റിയിട്ട് കാര്യമുണ്ടോ അതെനിക്കറിയില്ല ആയിരിക്കും അല്ല ഇത് യഥാർത്ഥത്തിൽ ക്രൈമാണ് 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 നടന്നിരിക്കുന്നത് ക്രൈം അന്വേഷിക്കേണ്ടത് കൺസേൺഡായിട്ടുള്ള ഏജൻസികളാണ് ഈ ഏജൻസികൾ സെറ്റിൽ പേടി പേടികൊണ്ടാണ് കോടതിയുടെ ഇത് അത് നമ്മൾ നിയമപരമായ വശം തേടിയിട്ട് ഞങ്ങളത് പറയും നിയമപരമായ ഒരു പഠനം കൂടി നടത്തിയിട്ട് ഏത് കോടതിയുടെ നേതൃത്വത്തിലാണ് ഇത് അന്വേഷിക്കേണ്ടത് എന്ന് പറയും എവിടെയാണ് ഒഫൻസ് നടന്നത് എന്ന് നോക്കിയിട്ടാണ് ഈ ഒരുപാട് മാസങ്ങളായി ഒരു പാർലമെന്റ് അതിലൂടെ ഈ ഒരു ഒരു അല്ല അത് നടക്കുന്നുണ്ടല്ലോ അത് നടക്കുന്നുണ്ട് അത് അത് കുറെ നാളുകളായിട്ട് നടക്കുന്നുണ്ട് നവകേരള സദസ് തന്നെ ഉണ്ടാക്കിയത് അതിനു വേണ്ടിയിട്ടാണ് പാളിപ്പോഴെന്ന് മാത്രമേ ഉള്ളൂ താങ്കൾ പറഞ്ഞ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു വലിയ ഫൈറ്റ് നടക്കുന്നു അതിനാണ് ഗവർണർ മുഖ്യമന്ത്രി നാടകങ്ങളുണ്ടായത് അതിനു വേണ്ടിയിട്ടാണ് സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻ്റും സംസ്ഥാന ഗവൺമെൻറ്റും പ്രശ്നമാണ് എന്ന് വരുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോകുന്നത് ഇപ്പോൾ സമരം ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം ഈ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടി ആണ് രാഷ്ട്രീയമായ അജണ്ട ഇതുപോലെ തന്നെയാണ് കഴിഞ്ഞ വേഷൻ ചെയ്തത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേരള സർക്കാരിനെ വേട്ടയാടുന്നു കേന്ദ്ര ഏജൻസികൾ മനസ്സിലായില്ലേ പിണറായി വിജയനെ വേട്ടയാടുന്നു എന്ന് ബി ജെ പി ഗവൺമെൻറ് വേട്ടയാടുന്നു എന്ന് വരുത്തി തീർക്കുക എന്നിട്ട് സെറ്റിൽ ചെയ്യുക ഈ ഗവർണറെ കൊണ്ട് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കാര്യത്തിൽ ഞങ്ങളെടുത്ത നിലപാട് ആരേത് സമയത്ത് സെറ്റിൽ ചെയ്യും ഇതിനു മുമ്പ് നിരവധി പ്രാവശ്യം സെറ്റിൽ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ് ഇടയ്ക്ക് ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റ് മനസ്സിലായി ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അക്ഷരാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികളും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിൽ ഒരു അവിഹിതമായ ബന്ധമുണ്ട് മൂന്ന് കേസുകൾ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കരുവന്നൂരിലെ നോക്കിക്കോ നിങ്ങൾ കരുവന്നൂരിൽ ബഹളം ഒക്കെ ഉണ്ടാക്കുവാണ് അവസാനം അവിടെ തൃശ്ശൂർ പാർലമെന്റ് ഇലക്ഷൻ്റെ സെറ്റിൽമെൻറ്റിലേക്കാണ് പോകുന്നത് അവിടെ നോക്കാം കാത്തിരുന്നതാണ് അങ്ങനെ ഏജൻസിയെ കുറിച്ച് അറിയാം അങ്ങനെ രാഷ്ട്രീയ ഇങ്ങനെ ഇങ്ങനെ കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെ നിലപാടാണ് പക്ഷേ കേരളത്തിൽ വരുമ്പോൾ മാത്രം ഇത്തരം കേസ് കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ വരുന്ന രാഷ്ട്രീയപരമായ ആക്രമണത്തെ അന്ന് പൂർണ്ണമായിരിക്കുക മറ്റ് വിഭാഗങ്ങളിൽ നല്ല മനോഹരമായ ചോദ്യമാണ് ഞാൻ അതിന് ഉത്തരം പറയാം നല്ല ചോദ്യമാണ് നല്ല താങ്കൾ അഭിനന്ദി ആ ചോദ്യം ചോദിച്ചേ ഇങ്ങനെ ഒരു കേസ് ഉണ്ടായി ഈ കേസ് ആദ്യം വന്നത് ഇൻകം ടാക്സ് അതോറിറ്റിയാണ് ഇൻകം ടാക്സിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ഇൻകം ടാക്സ് ആക്ട് പ്രകാരം ഫോം ചെയ്ത ഒരു ട്രൈബ്യൂണലാണ് ഈ വിധി ആദ്യം ഉണ്ടായത് അവർക്ക് വേറെ അവർക്കിത് കണ്ടുപിടിക്കാനുള്ള അധികാരമുള്ളൂ രണ്ടാമത് ഇത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ പരാതി പോയി കമ്പനി ആക്ട് വയലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഫൈൻഡിങ് വന്നു രണ്ട് ഫൈൻഡിങ്ങും സമാനമായ ഫൈൻഡിങ്ങാണ് തെളിവുകളുടെ പിൻബലത്തോടു കൂടിയായിട്ടുള്ള ഫൈൻഡിങ് ആണ് എന്നിട്ട് നമ്മുടെ മുമ്പിൽ ഒരു കേസ് വരിക പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചും പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് അനുസരിച്ചും ഇത് കേസ് എടുക്കേണ്ടതാണ് എന്ന് പറയുന്നത് സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ്റെയും കമ്പനീസ് ആക്ടിന്റെ ഫോർ ഫോർട്ടി സെവൻ്റെയും വൺ എയ്റ്റി എയ്റ്റിൻ്റെയും വയലേഷൻ ഉണ്ടായെന്ന് പറയുന്നത് അപ്പോൾ അത് അതനുസരിച്ച് കേസ് കേസെടുക്കാൻ കോമ്പിറ്റൻ്റായ ഏജൻസി സി ബി ഐയെ ഇടിയുള്ളു നിയമത്തിൽ ഞങ്ങൾ സി ബി ഐക്ക് ഇ ഡിക്ക് അല്ല എതിര് അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിന് ഇവിടെ സി ബി ഐയും ഇ ഡിയും വന്നില്ലല്ലോ അവരെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനാണ് ഞങ്ങളെതിര് രാഷ്ട്രീയ എതിരാളികളിലെ കഥ കഴിക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നതിനാണ് എതിര് ഏജൻസികൾക്കല്ല എതിര് ഇപ്പോഴും ജനങ്ങൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ പോകുന്നില്ല അപ്പോൾ സി ബി ഐ ഒരു കേസിൽ അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞാൽ ഈ കേസിലെ പ്രതികളെ രക്ഷപ്പെടും വേറെ ഒരു ഏജൻസി ഇല്ല നിയമപ്രകാരമുള്ള കോമ്പിറ്റന്റ് ഏജൻസി കോമ്പിറ്റി സി ബി ഐയും മീഡിയയും തന്നെയാണ് അവര് മിസ്യൂസ് ചെയ്താൽ ഞങ്ങൾ ഗവൺമെന്റിന്റെ കൂടെ നിൽക്കും സർക്കാരിൻ്റെ കൂടെ നിൽക്കും കേന്ദ്ര സർക്കാർ പിണറായി വിജയനെയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവണ്മെന്റിനെയോ നിയമവിരുദ്ധമായി തെറ്റായ വഴിയിൽ കൂടി കൊണ്ടുപോയി അവർക്കെതിരായിട്ട് അന്വേഷണം നടത്താൻ തീരുമാനിച്ചാൽ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും തോമസ് ഐസക്കിൻ്റെ കേസ് വന്നപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത് തോമസ് ഐസക്കിൻ്റെ കേസ് വന്നപ്പോൾ ഞാൻ എൻ്റെ നിലപാട് പറയായിരുന്നു ഇ ഡി അന്വേഷിക്കേണ്ട ഒരു എന്നാണ് ഞാൻ പറഞ്ഞത് ഇ ഡി അന്വേഷിക്കേണ്ട ഒരു കേസിൽ ഇ ഡിയുടെ പ്രൊവിഷൻ്റെ അകത്ത് വരില്ല എന്നാണ് പറഞ്ഞത് എനിക്കത് അന്ന് തോമസ് ഐസക്ക് ഞാനും തമ്മിൽ നിരന്തരമായി ഡിബേറ്റ് നടക്കുന്ന ആളാണ് ഈ വിഷയത്തിലും ഡിബേറ്റ് നടന്നിട്ടുണ്ട് ഈ മറ്റേ ഇവിടെ പോയി പണം മേടിച്ചേ പക്ഷെ അവിടെ ഇ ഡി അന്വേഷിക്കാൻ വന്നപ്പോൾ അത് ഇ ഡി അന്വേഷണം നിൽക്കില്ല എന്നാണ് പറഞ്ഞത് കോടതിയും ആ സ്റ്റാൻഡെടുത്ത് പിന്നീട് നിയമപരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത് ഈ കേസിൽ എന്ത് ചെയ്യണം അതുകൊണ്ടാണ് ഏതെങ്കിലും കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ അന്വേഷണം നടക്കണം കാരണം അവരവരുടെ അധികാരം മിസ്യൂസ് ചെയ്യുകയും ചെയ്യരുത് അവർ സെറ്റിൽ ചെയ്യുകയും ചെയ്യരുത് സി ബി ഐയെ കുറിച്ചും ഇ ഡി ഐ കുറിച്ചുമുള്ള ഞങ്ങളുടെ കംപ്ലൈൻ്റ് രണ്ട് രീതിയിലാണ് ഒന്ന് അവർ അധികാരം ചില സമയത്ത് മിസ് യൂസ് ചെയ്യും ചിലപ്പോൾ അധികാരവർഗം ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ സെറ്റിൽമെൻ്റ് നടത്തും രണ്ടിന് ഞങ്ങളെതിരാണ് കേരളത്തിൽ നടക്കുന്ന സെറ്റിൽമെൻ്റാണ് അതാണ് കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ അഭിപ്രായം മാറുന്നത് ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞു പാലക്കാട് ഒരു വില്ലേജ് അസിസ്റ്റൻ്റിന് വിജിലൻസ് വിളിച്ചു ഒന്നേകാൽ കോടി രൂപ ഇയാളുടെ ലോഡ്ജിലെ കിടക്കേട ഉള്ളിൽ നിന്ന് പിടിച്ചു അപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട് വില്ലേജ് ഓഫീസിലൂടെ ചോദിച്ചു നിങ്ങളറിയാതെ നിങ്ങളറിയാതെ നിങ്ങളുടെ ഓഫീസിൽ ഒന്നേകാൽ കോടി രൂപ കൈക്കൂലി മേടിക്കോ ആരെങ്കിലും നല്ല ചോദ്യമാണ് ഞാനതിനെ സ്വാഗതം ചെയ്തു അതേ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒന്നാമത്തെ സ്ഥാനത്തിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ് ദിവസം ജയിലിൽ കിടന്നു സ്വർണ്ണകള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ രണ്ടാമത് ലൈഫ് മിഷൻ ചെയർമാൻ മുഖ്യമന്ത്രിയായ ലൈഫ് മിഷൻ കോരെ കേസിൽ വീണ്ടും അദ്ദേഹം ജയിലിൽ പോയി മുഖ്യമന്ത്രി ആരുന്നില്ല മുഖ്യമന്ത്രിയിലേക്ക് വന്നില്ലല്ലോ അന്വേഷണം എസ് എൻ സി ലാവലിൽ എന്താ നടക്കുന്നു നൂറ്റി മുപ്പത്തെട്ട് പ്രാവശ്യമാണ് സി ബി ഐ വക്കീൽ ഹാജരാകാതെ സി ബി ഐ കൊടുത്ത പെറ്റീഷൻ സി ബി ഐ വക്കീൽ കോടതി പോവില്ല സെൻട്രൽ ഗവൺമെന്റിന്റെ വക്കീലും കോടതി പോവില്ല ഇവിടെ തമ്മി ധാരണ ആർക്കറിയാൻ പാടില്ലാത്തത് അപ്പൊ ഇതിനൊരു ധാരണ വരാൻ പാടില്ല ഇത് അന്വേഷിക്കാൻ വിജിലൻസിനെ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വിജിലൻസ് എന്ന് പറയുള്ളൂ ഇത് വിജിലൻസ് കോമ്പിറ്റന്റ് അതോറിറ്റി അല്ല ഈ രണ്ട് ഏജൻസിക്ക് ഇന്ത്യയിൽ ഈ കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ രണ്ട് സ്റ്റാറ്റൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ് ആണ് അപ്പോഴും അത് അന്വേഷിക്കാതെ കേന്ദ്ര ഗവൺമെൻറ് എന്താ ചെയ്യുന്നത് വീണ്ടും കോർപ്പറേറ്റ് മന്ത്രാലയം ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച ഇൻ്റെ ആ അതോറിറ്റിയേക്കാളും രജിസ്ട്രാർ ഓഫ് കമ്പനി എന്നുള്ള സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയെക്കാളും വലുതാണോ കോർപ്പറേറ്റ് മന്ത്രാലയം അപ്പം ധാരണ ഉണ്ട് അവരെ ആ വ്യത്യാസം ആർ ഒ സി ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയാണ് ഫൈൻഡിങ് ആണ് അവർക്ക് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഇല്ല കമ്പനീസ് ആക്ട് വേറെ ഇൻവെസ്റ്റിഗേഷൻ വേറെ എൻക്വയറി വേറെ ഇത് ഒരു കമ്പനീസ് ആക്ടിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത് വേറെ ഏജൻസിയാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് പവേഴ്സ് ഉള്ള ഏജൻസിയാണ് അപ്പോൾ അത് ഇവർക്ക് ഈ ശിക്ഷ വിധിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അല്ല ഞാൻ പറഞ്ഞത് ആ റോസിക്ക് ഒരു കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റുമോ പറ്റില്ല ഫോർ ഫോർട്ടി സെവൻ ഫോർ ഫോർ ഫോർട്ടി എയ്റ്റ് അനുസരിച്ച് ഇവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു ട്രയൽ കോർട്ടിൽ ഇ ഡി കോർട്ടിലോ സി ബി ഐ കോർട്ടിലോ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ആ റോസിക്ക് പറ്റില്ല കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ചാർജ് ഷീറ്റ് സമർപ്പിക്കാൻ ഏജൻസി അന്വേഷണം അതില് ഈ റിപ്പോർട്ടിലില്ല റിപ്പോർട്ടിലൊന്നും ഞങ്ങളാരും കണ്ടില്ല ഇത് ഉത്തരമല്ലേ സ്ഥിരമായിട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അഴിമതി ആരോപണം വരുമ്പോ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന ഒരു ഈ കരുവന്നൂർ അവിടെ ഇപ്പോഴത്തെ അന്വേഷണം ഈ ഒരു സെറ്റിൽമെന്റ് ആണെന്നാണ് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കരുവന്നൂരിലെ അന്വേഷണം വളരെ ശക്തമായ സമയത്ത് നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെയാണ് അവസാനിക്കാൻ പോണെന്ന് നോക്കുന്നത് അവസാനിക്കുന്നില്ലല്ലോ അവസാനിക്കുന്നില്ലോ അത് അവസാനിക്കുന്നില്ല അതിങ്ങനെ പോവുമല്ലേ അത് അവസാനിക്കില്ലല്ലോ അത് വേണമെങ്കിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്ന ഏത് കേസിലും ഈടിക്കാതെ അന്വേഷിക്കാൻ വേണമെങ്കിൽ മണി ലോണ്ടറിങ് ഉണ്ടെങ്കിൽ അന്വേഷിക്കാം അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല പക്ഷെ അന്വേഷിക്കല് മാത്രല്ല റിസൾട്ട് ഉണ്ടാവുന്നില്ല റിസൾട്ട് ഉണ്ടാവുന്നില്ല അത് മുമ്പോട്ട് പോകുന്നില്ലല്ലോ അന്വേഷണം ഒരു ഘട്ടത്തിൽ നിൽക്കല്ലേ സ്മോൾ ഫ്രൈസിൽ നിൽക്കല്ലേ അന്വേഷണം ചെറു മത്സ്യങ്ങളെ മാത്രമല്ലേ പിടിക്കുന്നുള്ളു ആ അത് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ മുൻകൂട്ടി ഈ കാര്യത്തിലുള്ള ഒരു ഉത്കണ്ഠം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ് കരുവന്നൂര് അന്വേഷണം പോയപ്പോൾ കരുവന്നൂർ കഴിഞ്ഞ പാർലമെന്റ് അസംബ്ലി ഇലക്ഷൻ മുമ്പ് നമ്മൾ കണ്ടതുപോലെ കരുവന്നൂർ അന്വേഷണവും ഈ മാസപ്പടി അന്വേഷണവും ഒക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവസാനിക്കും കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലാണ് നടന്നില്ലേ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ജയിക്കും അവിടെ തൃശ്ശൂർ ജയിക്കും തിരുവനന്തപുരം ജയിക്കും തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് ബി ജെ പി ജയിക്കാൻ ശ്രമിക്കുന്ന സീറ്റ് ഈ രണ്ട് സീറ്റും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും ഞങ്ങൾക്ക് ഇവിടെ പ്രധാനമന്ത്രി വന്ന് പ്രചരണം നടത്തുന്നതിൽ പരാതിയില്ല അദ്ദേഹം പ്രധാനമന്ത്രി മാത്രമല്ല ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാവാണ് എല്ലാ ജില്ലയിലും എല്ലാ പാർലമെൻറ്റിൽ സീറ്റും പോയി അദ്ദേഹം പ്രചരണം നടത്തിക്കോട്ടെ അതൊക്കെ ജനാധിപത്യപരമായ അവകാശമാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരാൻ പാടില്ല തൃശൂരിലേക്ക് വരാൻ പാടില്ല പാടില്ലെന്നൊന്നും ഞങ്ങൾ പറയില്ല ഞങ്ങൾ പറയുന്നത് പ്രധാനമന്ത്രി കൂടുതലും വരുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ മനസ്സ് കൂടുതൽ ഉണരും ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത് കേരളത്തിലെ മെജോറിറ്റി ആളുകൾ സെക്യുലർ ആണെന്നാണ് മതേതര ചിന്തയുള്ളവരാണെന്ന് അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇവിടെ കളം പിടിക്കാൻ പറ്റാത്തത് ബി ജെ പി കേരളത്തിൽ അപ്രസക്തമാണ് ബി ജെ പിക്ക് ഒരു കാരണവശാലും ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും നേടാൻ പറ്റില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം അവർ ഒരു സീറ്റ് പോലും ജയിക്കാതിരിക്കുന്നത് ഞങ്ങൾ ഉറപ്പ് വരുത്തുകയും ചെയ്യും ഞങ്ങൾക്കത് സംശയമുണ്ട് അതാണ് ഞാൻ പറയാം മുൻ മൂന്ന് കേസുകളെ അടിസ്ഥാനമാക്കിയൊരു സംശയമാണ് അസംബ്ലി ഇലക്ഷന് മുമ്പുണ്ടായ മൂന്ന് കേസുകളാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ലൈഫ് മിഷൻ കോഴ കേസ് എസ് എൻ സി ലാവലിൻ കേസ് ആ മു അതിന് പകരം കുഴൽപ്പറ കേസിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ സഹായിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹായിച്ചു കെ സി പ്രതിയായില്ല കൃത്യമായ തെളിവുണ്ടായിട്ടും കേസി പ്രതിയാകാതെ സഹായിച്ചു പരസ്പരം സഹായിച്ചു ധാരണയാണ് ആ ധാരണ വീണ്ടും പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ഈ രണ്ട് കേസിലും സംശയിക്കുന്നു തൃശ്ശൂര് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഇ ഡി അന്വേഷണം അവസാനം എവിടെയെത്തും ഇ ഡിക്ക് അന്വേഷിക്കാൻ ആണ് കാരണം വിജിലൻസ് അന്വേഷിക്കുന്ന മണി ലോണ്ടറിങ്ങൾ കേസ് ഇ ഡിക്ക് അന്വേഷിക്കാം പക്ഷെ വരുന്നവർക്ക് നോക്കാം ഞാൻ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതിനെ കുറിച്ച് കുറ്റമൊന്നും പറയില്ല പക്ഷേ ജ്യോതിബാസുവിൻ്റെ ഒരു അനുസ്മരണ പരിപാടിയും ജ്യോതി ബാസുവിൻ്റെ പേരിലുള്ളൊരു സെന്ററും കൽക്കട്ടയിൽ ഉദ്ഘാടനം ചെയ്യേണ്ട മുഖ്യമന്ത്രി അത് ക്യാൻസൽ ചെയ്തിട്ടാണ് പ്രധാനമന്ത്രിയെ അങ്ങോട്ട് പോയ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വീകരിച്ചതും അങ്ങോട്ട് പോയപ്പോൾ യാത്രയാക്കിയത് പിന്നെ ആ പ്രധാനമന്ത്രി ആ രണ്ട് കൈയും ചേർന്നുള്ള ഒരു നിൽപ്പുണ്ടല്ലോ അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റിംഗ് ആണ് എന്താണ് എന്താണ് ആ അത് അന്ന് നോക്കിയാൽ മതി നിങ്ങളൊന്ന് മനസ്സിരുത്തി ഞാൻ അത്രയും പറയുന്നില്ല മനസ്സിരുത്തി നോക്കിയാൽ മതി അത് ഒരു മെസ്സേജ് നൽകുന്നുണ്ട് അല്ല ഞാൻ പറഞ്ഞത് അതല്ല ഏത് മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോകുന്നതിലും തെറ്റില്ല യാത്ര ചെയ്യാൻ പോകുന്നതിലും തെറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഞാൻ ആദ്യം പറഞ്ഞു ആ നിപ്പുണ്ടല്ലോ ആ നിപ്പ് നിങ്ങളൊന്ന് ഒന്ന് മനസ്സിരുത്തിയൊന്ന് നോക്കിയാൽ മതി കേരളത്തിലെ ജനങ്ങൾ അത് മനസ്സിരുത്തി കാണുന്നുണ്ട് ആ കൈ ചേർത്ത് പിടിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രി ഇരട്ട ചങ്കൻ എന്ന് അണികളെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി ഇത്രയും വിനയാന്യുതനായി ഇത്രയും നല്ല മനുഷ്യനായി ഇത്രയും എളിമയോടു കൂടി നിൽക്കുന്ന ഒരു പടം കണ്ടപ്പോൾ എത്ര വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനങ്ങളതിനുണ്ടാവുക നിങ്ങളൊക്കെ തന്നെ വ്യാഖ്യാനിക്കും